സ്ത്രീകൾ ഓരോ മേഖലയിലും അവരുടെ സ്ഥാനം ഉറപ്പിച്ചെടുക്കുന്ന ഈ നൂറ്റാണ്ടിൽ ഇസ്ലാമിക രാജ്യമായ Iraq സ്ത്രീകളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സായി കുറയ്ക്കാം എന്നുള്ള ബില്ല് അവരുടെ പാർലമെന്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. Iraq ഇൽ നിലവിൽ സ്ത്രീകളുടെ വിവാഹപ്രായം പതിനെട്ടാണ്. അവർക്ക് ആ പതിനെട്ട് വയസ്സ് എന്നുള്ളത് കുറച്ച് ഒൻപത് വയസ്സാക്കണം. ആറ് വയസ്സാക്കാത്തത് ഭാഗ്യം. ഈ പ്രാകൃത നിയമം എന്തിനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എന്നാൽ അവർക്കത് തോന്നുന്നില്ല. നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം. Iraq ഇൽ വിവാഹം, ഡൈവോഴ്സ്, ഇൻഹെറിറ്റൻസ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ പേഴ്സണൽ സ്റ്റാറ്റസ് ലോ നിയമം അനുസരിച്ചാണ്, അല്ലെങ്കിൽ പേഴ്സണൽ സ്റ്റാറ്റസ് ലോ അനുസരിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ ഈ നിയമം അനുസരിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, അതായത് വിവാഹം, ഡൈവോഴ്സ്, പിന്നെ ഇൻഹെറിറ്റൻസ് എന്നതിനൊക്കെ സംബന്ധിച്ച് ഇറാഖുകാർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് നേരെ കോടതിയെ സമീപിക്കാം, സ്റ്റേറ്റിൻ്റെ കോടതിയെ സമീപിക്കാം. പക്ഷേ പുതിയ നിയമം അതിനൊരു മാറ്റം കൊണ്ടുവരുന്നുണ്ട്. അതായത് വിവാഹം കഴിക്കുന്ന വധൂവരന്മാർ ഒരു പ്രത്യേക സെക്ട് തിരഞ്ഞെടുക്കണം. അതായത് സുന്നിയോ ഷിയയോ ഇതിലേതെങ്കിലും ഒരു സെക്ട് തിരഞ്ഞെടുക്കണം. പിന്നെ നിങ്ങൾക്ക് വിവാഹത്തെ തുടർന്നുണ്ടാകുന്ന എന്ത് പരാതിയും ആ സെക്റ്റിൻ്റെ മതനിയമം പ്രകാരം പരിഹരിക്കുന്നതായിരിക്കും. അതായത് പരാതി ഉണ്ടെങ്കിൽ Iraq ഇലെ വനിതകൾക്ക് സ്റ്റേറ്റിൻ്റെ കോർട്ടിൽ പോകാൻ പറ്റില്ല, ഗവൺമെൻറ് ആർബിട്രേറ്ററുടെ അടുത്തും പോകാൻ പറ്റില്ല. പിന്നെ അവർക്ക് പോകാൻ പറ്റുന്ന, സമീപിക്കാൻ പറ്റുന്ന ആളെന്ന് പറയുന്നത് ഇസ്ലാമിക മതപണ്ഡിതനാവും. അതാണ് പ്രശ്നം. യുണിസെഫിൻ്റെ കണക്ക് പ്രകാരം ഇരുപത്തിയെട്ട് ശതമാനം ഇറാഖി പെൺകുട്ടികളും പതിനെട്ട് വയസ്സിന് മുൻപേ കെട്ടിക്കുന്നവരാണ്. ഇതിനെ, അതായത് ഈ നിയമത്തെ, ഈ ബില്ലിനെ, parliamentil അവതരിപ്പിച്ച ഈ ബില്ലിനെ Iraq ഇലെ ആക്ടിവിസ്റ്റുകളും സ്ത്രീ സംഘടനകളും പ്രതിഷേധിക്കുന്നുണ്ട്. യുണൈറ്റഡ് നേഷൻസിന് ചൈൽഡ് മാരേജ് രണ്ടായിരത്തി മുപ്പതോടു കൂടി അവസാനിപ്പിക്കണം എന്നാണ് അവരൊരു ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പോക്ക് പോവുകയാണെങ്കിൽ മുപ്പതല്ല മുന്നൂറ് വർഷം കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ബില്ലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇത് Iraq ഇലെ ഇസ്ലാമിക നിയമം കൂടുതൽ സ്ഥിരതയുള്ളതാക്കുമെന്നും അനുചിതമായ ബന്ധങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ സംരക്ഷിക്കുമെന്നും പറയുന്നു. എന്തു യുക്തിയാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമായിരിക്കാം. ഇതുപോലെയുള്ള നിയമങ്ങൾ നമ്മൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഇനി അടുത്തത് എവിടെ നിന്ന് കേൾക്കാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ബംഗ്ലാദേശിൽ നിന്നും ഇതുപോലുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന് ഏറെ പുറകിലുള്ള പ്രാകൃതമായ നിയമങ്ങൾ ചിലപ്പോൾ കേട്ടെന്ന് വരാം. നമസ്കാരം.